ഇതാ. ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചക്കക്കുരു വെച്ചിട്ട് ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാല് മണിക്ക് കുഞ്ഞക്കെല്ലാം കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം. നല്ല മഴയെന്ന് പെയ്തു കേട്ടോ. അപ്പോൾ അമ്മീൻ്റെ അതേം കൂടിയിട്ട് ചക്കക്കുരുവിൻ്റെ തൊലി കളയുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ആ തൊലി കളയട്ടെ, എന്നിട്ട് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇതിനി ഒന്ന് വൃത്തി കഴുകുക അല്ലേ, കഴുകിയെടുക്കേ. ചെറിയ പച്ച കളർ ഉണ്ട് അല്ലേ? അതെന്താ
അത് വെള്ളം നിറഞ്ഞ ചെറുക്കള.
ഇല്ലല്ലേ, അത് രണ്ടെണ്ണം കൂടി ഒന്നുകൂടെ കഴുകി. അപ്പൊ നമ്മുടെ കഴുകിയെടുത്ത ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കണം അല്ലേ. ഇനി കുറച്ച് ഉപ്പിടുന്നുണ്ട് ഇതിലേക്ക്.
ചക്കക്കുരു വന്നിട്ടുണ്ടേ.
അപ്പൊ നമ്മുടെ വേവിച്ച ചക്കക്കുരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
നല്ലോണം വെന്തു.
നല്ലോണം വെന്തു അല്ലേ.
ഒരു നല്ലോണം വെന്തു.
അപ്പൊ ഇനി അടുത്ത പരിപാടി നമ്മുടെ തണിയാൻ വെച്ച ചക്കക്കുരു, വേവിച്ച ചക്കക്കുരു നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കേ. അതിൽ ആ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം അല്ലേ. അതിൻ്റെ
കുറച്ച് വെള്ളം കൂടി വേണം.
അല്ലും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ചക്കക്കുരുവിലേക്ക് നമ്മുടെ വെളുത്തുള്ളി കുറച്ചെണ്ണം തൊലിയെല്ലാം കളഞ്ഞത്, ഇഞ്ചി കഷ്ണം. അടുത്തതായി കുറച്ച് പൊടികൾ ചേർക്കേ. നമ്മുടെ കുരുമുളക് പൊടിയെ ഒരു അര സ്പൂൺ അല്ലേ. ഒരു കുറച്ച് ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ ഗരം മസാല കുറച്ച് മതി. തട്ടിയൊന്ന് ഇതൊന്ന് ഇനി അരച്ചെടുക്കേ.
അരച്ചിട്ട്.
അപ്പം നമ്മുടെ ചക്കക്കുരു അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടേ ലത. ഇത് പാത്രത്തിലേക്ക് മാറ്റാം ഇനി.
ഇനി നമ്മുടെ ചക്കക്കുരുവിലേക്ക് നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുക്കുക കുറച്ച്. ഇനി നമ്മുടെ നമ്മുടെ സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മളെ കറിവേപ്പില, അതുപോലെ തന്നെ നമ്മളെ പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം കുഴക്കണം, ഒന്ന് കുഴച്ചെടുക്കണം. ഉപ്പുണ്ടോ നോക്കട്ടെ. ഇല്ല, കുറവാ. എന്നാൽ കുറച്ച് ഉപ്പ് ചേർക്കാം കേട്ടോ.
കുറച്ച് ഉപ്പ് കുറച്ച് മതി.
കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ടുണ്ടേ. കുഴച്ചോ കുഴച്ചോ. ഏ
ഉം.
അങ്ങനെ നമ്മുടെ അരിപ്പൊടി ചേർത്ത ചക്കക്കുരു നല്ലവണ്ണം കുഴച്ച് വെച്ചിട്ടുണ്ടേ. ഇനി അടുത്ത പരിപാടി നോക്കാം. അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ട്. ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ടേ. വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. ഇനി ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് പരത്താം. കൈക്ക് കുറച്ച് വെളിച്ചെണ്ണ ആക്കാം.
പിന്നെ ആക്കി.
പരത്തി എടുക്കാൻ പറ്റില്ല, കിട്ടുന്നില്ലേ? ഷേപ്പിലാക്കിക്കോ, മറിച്ചെടുക്കും.
നോക്കട്ടെ.
കണ്ട പരിപ്പട പോലെ തന്നെ അല്ലേ?
ചക്കക്കുരു വട അല്ലേ?
ചക്കക്കുരു വട. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ട്രിപ്പും ആയിട്ടുണ്ടേ. ഇതാ ഇവിടെ ചക്കക്കുരു വട കാണാൻ നല്ല രസമുണ്ട് അല്ലേ?
ഉം.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. അപ്പൊ നമ്മുടെ ചക്കക്കുരു വട ടേസ്റ്റ് ചെയ്ത് നോക്കേ. നമ്മളെടുത്തോ നഷു അപ്പുറം തറവാട്ട് പോയിട്ടായില്ലേ, വൈകിയപ്പം കളിക്കാൻ വേണ്ടി പോയിട്ടായില്ലേ. അപ്പൊ എല്ലാവർക്കും കൊടുക്കാനുണ്ടേ, അച്ഛനും അമ്മക്കും എല്ലാവർക്കും ഉണ്ട്. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പറാ.
നല്ല ഉഴുന്നുവടയാണ് തിന്നു പോലെ ഉണ്ട് കേട്ടോ. സോഫ്റ്റാണ്, ചൂടോടെ നല്ല കട്ടൻ ചായ ഒപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കട്ടൻ ചായ ഇല്ല, കട്ടൻ ചായ കുടിച്ച് നേരത്തെ കുടിച്ചു. അപ്പൊ ചക്കക്കുരു ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോ, ഒരിക്കാലങ്ങൾ ഉണ്ടാക്കി നോക്കും, കുഞ്ഞുങ്ങൾക്കെല്ലാം നല്ലോണം ഇഷ്ടപ്പെടും അല്ലേ മോനെ? എന്നാ പിന്നെ താറ്റ കൊടുത്താ നോക്കാം.